ഇന്നലെ ഒരു പയ്യൻ എന്നെ വിളിച്ചിരുന്നു കേട്ടോ. ഉണ്ണിയേട്ടാ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഞാൻ വലിയൊരു അപകടത്തിലാന്നും പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, എന്ത് അപകടമാ, എന്തുണ്ടെങ്കിലും നമുക്ക് നോക്കാം, എന്താ നിന്റെ പ്രശ്നം ചോദിച്ചപ്പോ പുള്ളിക്കാരൻ പറയാണ്, ഏട്ടാ എനിക്കൊരു നോട്ടീസ് വന്നിട്ടുണ്ട് കർണാടകയിൽ നിന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് നോട്ടീസാ വന്നിട്ടുള്ളത്? ഞാനൊരാൾക്ക് എന്റെ അക്കൗണ്ട് ഉപയോഗിക്കാൻ കൊടുത്തു, അപ്പോ അതിലെനിക്ക് ചെറിയ പൈസ പോലും തരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് അവസാനം അവിടുന്ന് നോട്ടീസ് വന്നു ഹാജരാവണമെന്നും പറഞ്ഞിട്ട്. ഈ ചെറുപ്പക്കാർക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങളുടെ ബോധം പോയോ? ഞാൻ അറിയാട്ട് ചോദിക്കാം. ഞാൻ ഇപ്പൊ ഈ പയ്യനോട് പറയുന്ന പോലെ നിങ്ങളോട് ചോദിക്കാം. നിങ്ങളുടെ അടുത്തേക്കും ഇതുപോലെ ആളുകൾ വരും. ആരാ വരിക നിങ്ങൾക്കറിയാലോ. ആരാണ് മാന്യമായിട്ട് പണി തരിക നിങ്ങൾക്കറിയാലോ. ആർക്കാണ് ഒരാളുടെ അക്കൗണ്ട് ഉപയോഗിച്ചിട്ട് ഹവാല പണത്തിലോട്ട് ഇറക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയാലോ. എന്തിനാടാ നിങ്ങളൊക്കെ ഇങ്ങനെ സ്വയം നശിച്ചു പോണത്? ഒരു കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ കിട്ടാവുന്ന പൈസ ചിലപ്പോൾ ഒരു മാസം നിങ്ങൾ അക്കൗണ്ടിലേക്ക് ഇട്ടുതരുമായിരിക്കും. മനസ്സിലായി? ഇപ്പൊ ഒരു 500 റുപ്യ നിങ്ങൾ കൂലിപ്പണി പോകുന്നുണ്ട്, മാസത്തിൽ 15,000 റുപ്യ കിട്ടും. ആ 15,000 റുപ്യോ അല്ലെങ്കിൽ 20,000 റുപ്യോ ചിലപ്പോൾ 30,000 റുപ്യോ നിങ്ങൾക്ക് തരുമായിരിക്കും. അവൻ കോടികളാണ് ആ അക്കൗണ്ടിലൂടെ കൈകാര്യം ചെയ്യണത്. അത് ഏതൊക്കെ രീതിക്കാണ് ആ ഫണ്ട് പോണത്, എവിടേക്കൊക്കെ പോണതെന്ന് വല്ല പിടുത്തമുണ്ട് നിങ്ങൾക്ക്? അതിന് കറക്റ്റായിട്ട് ഹൈന്ദവരായിട്ടുള്ള ചെറുപ്പക്കാരെ അവർ ഉപയോഗിക്കുകയാണ്, യൂസ് ചെയ്യാണ്. ഭയങ്കര സങ്കടം ആ ചെക്കൻ്റെ ഇന്നലത്തെ സംസാരം കേട്ടിട്ട്. ഇതെന്താ നിങ്ങൾക്ക് പ്രാന്താണ് കുട്ടികളെ? ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ്. ഒരാൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് കൊടുക്കുക, ഉപയോഗിക്കാൻ കൊടുക്കുക, അവൻ എന്തൊക്കെയാണ് അതിൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? എടോ, നിന്നെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടി, അവർക്കൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി പല പരിപാടിയായിട്ട് അവർ നിങ്ങളുടെ മുമ്പിലോട്ട് വരും. വെറുതെ തല വെച്ച് കൊടുക്കില്ല ദയവ് ചെയ്തിട്ട്. എങ്ങനെ ഊരാൻ പറ്റുന്ന, എങ്ങനെ രക്ഷിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന? ഞാൻ പറഞ്ഞ എന്നെ കൊണ്ട് കഴിയില്ല, നീ ഹാജരായേ പറ്റൂ. ഇനി നിന്റെ നിരപരാധിത്വം നീ കോടതി തെളിയിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യ്. അതിനു വേണ്ട അഡ്വക്കേറ്റുമാരെ വേണമെങ്കിൽ ഞാൻ ചെയ്തുതരാം, അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല. അതിൽ ഹാജരായേ പറ്റൂ. കാരണം എന്താണ്? അമിതമായിട്ടുള്ള പണം ഇവന്റെ അക്കൗണ്ടിലൂടെ വന്നതാണ്. ഇവനെന്താ പണി? ഒരു പണിയില്ല. ഇനി ഈ വന്ന പണം അത് എവിടേക്കൊക്കെ പോയി, ഏതൊക്കെ തീവ്രവാദികളുടെ കയ്യിലെത്തി, ഏതൊക്കെ ഈ ഇന്ത്യൻ രാജ്യദ്രോഹികളുടെ കയ്യിലെത്തി, ഒന്നും അറിയില്ല. എന്തൊക്കെ ഇനി അവൻ അനുഭവിക്കാൻ പോണു. എടാ മക്കളെ, നിങ്ങൾ അമിതമായിട്ടൊന്നും ആഗ്രഹിക്കില്ല ദയവ് ചെയ്തിട്ട്. ജോലി എടുക്കാണ്ട് നമുക്കൊന്നും കിട്ടില്ല മക്കളെ. നിങ്ങൾ ആലോചിക്കുക, വെറുതെ നിന്നിട്ട് ഒന്നും നമുക്ക് കിട്ടില്ല. നമ്മൾ കഷ്ടപ്പെട്ടാലേ കിട്ടൂ. ഒരാളടുത്ത് കൊണ്ടുപോയി നമ്മുടെ എന്താ പറയാ ഒരു അവകാശം കൊണ്ടുപോയി കൊടുക്കുകയാണ്. നിങ്ങളുടെ ബാങ്ക് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്. അതിലൂടെ ഇവർ കോടികൾ അങ്ങോട്ട് കൈകാര്യം ചെയ്തിട്ട് നക്കാപ്പിച്ച പോലെ 10,000 30,000 മാസം തരുമ്പോ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സിഗരറ്റ് വലിക്കാനോ നിങ്ങൾക്ക് ബിരിയാണി കഴിക്കാനോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മദ്യം കഴിക്കാനൊക്കെ ചിലപ്പോൾ അവസരം കിട്ടുമായിരിക്കും. പക്ഷെ അത് എത്ര കാലം എങ്ങനെ പോയാലും 2-3 മാസം കൊണ്ട് നിങ്ങൾ ജാമാവും. അത് ആര് ഉപയോഗിച്ചു എന്ന് പോലും നിങ്ങൾക്കറിയില്ല.
അവസാനം നിലയില്ലാ വെള്ളത്തിൽ കൈകാലിട്ടടിക്കും. അതാണിപ്പോ അവസ്ഥ. ആ ചെറുപ്പക്കാരൻ ഉറങ്ങിയിട്ട് എത്ര ദിവസമായിട്ടുണ്ടാവും അറിയോ? ഈ കർണാടകയിൽ നിന്ന് ഈ നോട്ടീസ് വരുമ്പോ മുതൽ ആ ചെക്കൻ ഇനി ഉറങ്ങുമോ? ഉറങ്ങാൻ കഴിയായിട്ടാ വിളിക്കുന്നത്. ഒരാളല്ല, രണ്ടു മൂന്ന് ആൾക്കാരെ മാറി മാറി വിളിക്കണേ. എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റും. എന്റെ നാട്ടുകാരാ, എന്റെ നാട്ടുകാർ. എന്താ നിങ്ങൾക്ക് പറ്റിയത്? ഞാൻ അറിയായിട്ട് ചോദിക്കും. നിങ്ങൾ ഈ കണ്ട ജിഹാദികളെ കയ്യിൽ കൊണ്ട് ഈ തല കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇവന്മാര് എന്ത് ചെയ്തിട്ടായാലും പൈസ ഉണ്ടാക്കും. അവന്മാര് സേഫ് ആവുകയും ചെയ്യും. അതിൽ നിങ്ങളെ പെടുത്തുകയും ചെയ്യും. എത്ര എത്ര എന്താ അനുഭവങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. എന്നിട്ടും കൊണ്ടിട്ട് നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്യണത്? ഞാൻ അറിയാട്ട് ചോദിക്കുക കുട്ടികൾ, നിങ്ങളുടെ ജീവിതം നിങ്ങൾ തകർക്കണം എന്തിനാണ്? 10 രൂപ കിട്ടാനാണെങ്കിൽ നിങ്ങൾ ജോലിക്ക് പോ. വെറുതെ അങ്ങാടി തെണ്ടിയിരിക്കല്ലേ, ജോലിക്ക് പോ, എന്തെങ്കിലും ജോലിക്ക് പോ. ഇങ്ങനെ സമ്പാദിക്കണമെന്ന് ആഗ്രഹിച്ചാൽ നിങ്ങളെ ചതിയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്ക് കണക്കിൽപ്പെടാത്ത ഒരുപാട് പണങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. മനസ്സിലായോ? എന്തിന് നീ ചെയ്യുക? എനിക്കറിയില്ല ഈ പയ്യനിനി എന്ത് ചെയ്യും എന്നുള്ളത്. സത്യമായിട്ട് എനിക്കറിയില്ല.